അപ്പോൾ കേരളത്തിൽ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ കേരളത്തിൽ മോദി എന്നും പറഞ്ഞിട്ട് സെമൻ കുത്തിവെച്ചിട്ടുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആവാനാണ് സാധ്യത. ഇതുവരെ കേരളത്തിലേക്ക് സെയിൽ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഫാമിംഗ് മച്ചന്റെ പുതിയൊരു ഫാമിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചാബ് റൗണ്ടപ്പിന്റെ മറ്റൊരു അധ്യായത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ എൽ ഡി എഫിൽ തന്നെയാണുള്ളത്. എൽ ഡി എഫിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു പോത്തിനെയാണ്, ഇന്ത്യയിലെ ഒരു ചാമ്പ്യൻ പോത്തിനെയാണ്. അപ്പോൾ പോത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു പോത്ത് തന്നെയാണ്, ഇന്ത്യൻ ഫേമസ് ആണ്. പോത്ത് സ്നേഹികൾക്കും പോത്തിനെ ഇഷ്ടപ്പെടുന്നവർക്കും പോത്തിനെ വളർത്തുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പോത്ത് തന്നെയാണ്. വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്ത്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പോത്തതാണ്.
इसका नाम मोदी बुल है जी।
യെസ്.
और ये ऑल इंडिया चैम्पियन काफ़ी बार रह चुका है जी।
അച്ഛാ.
और लगभग इंडिया के जो नॉर्थ इंडिया के सबसे बड़े मेले लगते हैं जो एनिमल नेशनल लेवल के, उनमें सब में फर्स्ट, जहाँ भी गया हमेशा फर्स्ट पोजीशन आई है।
അച്ഛാ, ഫസ്റ്റ് हाँ
इसकी मदर है वो भी नेशनल चैम्पियन रह चुकी है लक्ष्मी।
യെസ്.
और इसकी जो फादर है वो भी चैम्पियन है। तो सारी चैम्पियन ब्लड लाइन है। और जो साइज़ है इसका, ऐसा साइज़ मान लो आज तक किसी भी बुल का नहीं हुआ है, ना इतनी हाइट हुई है और ना ही इतना शरीफ भी हुआ है।
नहीं, अच्छा,
और बहुत ज़्यादा शांत स्वभाव का है।
हाँ हाँ,
और इसकी मदर की दूध की प्रोडक्शन भी बहुत अच्छी है।
अच्छा,
और इसके सीमन से जो बच्चे पैदा हो रहे हैं वो भी बहुत अच्छा दूध दे रहे हैं। जो last national live stock championship जो पंजाब में लगती है ऑल इंडिया चैम्पियन, वहाँ पे ऑल इंडिया चैम्पियन भी है ये।
हाँ, अच्छा,
हर जगह जहाँ भी गया all India champion, first first position है चैम्पियन।
all India champion बन के अच्छा है। और जो इसका फादर रांग राजा, वो भी चैंपियन था
इसका फादर राजा, और वो भी चैम्पियन था। हाँ जी, हाँ, सीमन इसका three hundred rupees पर डोज का सेल कर रहा है।
पर डोज करके
हाँ जी, आंध्रा, तमिलनाडु इन स्टेट्स में गया, कर्नाटका, महाराष्ट्र, एमपी, बाकी सारे में गया। केरला में मैंने नहीं गया।
अभी तक नहीं गया। അപ്പോൾ അദ്ദേഹം പറയുന്നത് വേൾഡ് റെക്കോർഡുള്ള ലക്ഷ്മിയുടെ മകനാണ്. അതുപോലെ തന്നെ രാജയും രാജയും നമ്മുടെ റെക്കോർഡ് ബുള്ളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും കുട്ടിയാണ് മോദി. ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കുട്ടികളുടെയൊക്കെ ക്വാളിറ്റി ഇതിൻ്റെ ഇവിടുത്തെ വളരെ വലിയ ക്വാളിറ്റിയാണ്. സെമൻ മുന്നൂറ് രൂപയ്ക്കാണ് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ കേരളത്തിൽ മോദി എന്നും പറഞ്ഞിട്ട് സെമൻ കുത്തിവെച്ചിട്ടുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആവാനാണ് സാധ്യത. ഇതുവരെ കേരളത്തിലേക്ക് സെയിൽ ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഉമർ കിത്തനാവത്തെ
इसकी उम्र छः साल की है, छः साल।
ഛേ സാൽ ഛേ സാലാണ് ഇതിൻ്റെ പ്രായം വരുന്നത്. ഇത്രയും നല്ലൊരു ബുള്ളിനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
अगला ले और आना।
അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ബുള്ളിനെ പരിചയപ്പെടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.